പേരോട് സഖാഫി തന്നെ ഈ ഉള്ളാൾ തങ്ങൾക്കെതിരെ പ്രവർത്തിച്ചതിനെ കുറിച്ച് നൗഷാദ് പറയുന്നു, കേട്ടോളൂ.
ഇവർക്ക് ആരെ കുരുത്തക്കേട് അറിയങ്ങൾക്ക്? ആരെ കുരുത്തക്കേടാ? പണ്ട് ഈ പേരോട് ഉസ്താദിന്റെ അന്നത്തെ പ്രസംഗത്തിലൊക്കെ പറയാറുണ്ട്, ഞങ്ങൾ പണ്ട് പോകുമ്പോ എസ് കെ എസ് എഫ് അവരോട് പറയൂ, നിങ്ങൾക്ക് ഇ കെ ഉസ്താദിന്റെയും കണ്ണിയത്തിന്റെയും കുരുത്തക്കേടാണ്. ഏ ഇന്ന് ഞമ്മക്ക് തോന്നുന്ന കാര്യങ്ങള് ഇവർക്ക് പറ്റിയത് മഹാനായ താജുൽ ഉലമ ഉള്ളാൾ തങ്ങളെ കുരുത്തക്കേടാണ് ആദ്യം പറ്റിയത്. ഏ ഉള്ളാൾ തങ്ങൾ പാപ്പാനെ ഞങ്ങളെയൊക്കെ നിങ്ങൾ നിന്ദിക്കുന്നതിന് മുമ്പ് അവരെ നിന്ദിച്ചിട്ടുണ്ട്. കേരള യാത്ര ഞങ്ങൾ മറന്നിട്ടില്ല. അങ്ങ് മംഗലാപുരത്ത് നിന്ന് കാസർഗോഡ് കാസർഗോഡ് ഇങ്ങനെ പോന്ന് തിരുവനന്തപുരം വരെ ട്രെയിനിൽ പോയി മഹാനായ താജുൽ ഉലമ സയ്യിദ് അവറുകൾ. എന്നിട്ട് സമ്മേളനം നടക്കുകയാണ്. അധ്യക്ഷനായ താജുൽ ഉലമ തങ്ങളവറുകൾക്ക് പ്രസംഗിക്കണമെന്നുണ്ട്. പക്ഷേ ഈ സംഘടനാ നേതാക്കൾ താജുൽ ഉലമയെ തടഞ്ഞു വെച്ചു, പ്രസംഗിക്കാൻ അയച്ചില്ല. നിഷേധിക്കാൻ കഴിയുമോ നിങ്ങൾക്ക്? അന്ന് വയസ്സായ താജുൽ ഉലമയാണ്. പറഞ്ഞു പോയാൽ ഇവലെ മാനവികതയ്ക്ക് എന്തെങ്കിലും കുഴപ്പം പറ്റുമോ? ഇവര് പറഞ്ഞതൊക്കെ പൊട്ടത്തരം, അത് വേറൊരു കാര്യം. ഇത് നിങ്ങൾ ഞാൻ വെറുതെ പറയല്ല. ഇങ്ങനെ താജുൽ ഉലമ അടക്കമുള്ള പലരുടെയും കുരുത്തക്കേട് താജുൽ ഉലമയും പഠിപ്പിക്കാൻ പോയിട്ടുണ്ട്. ഇപ്പൊ എ പി ഉസ്താദിനെ കൊണ്ട് പലതും പറയിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന പോലെ ഈ പറയുന്ന ആളുകളൊക്കെ താജുൽ ഉലമനെ കൊണ്ട് പറയിപ്പിക്കാൻ പോയതും ഞങ്ങൾക്കറിയാം. താജുൽ ഉലമന്റെ അടുത്തുനിന്ന് കിട്ടും ചെയ്തു. പോളാ അവിടുന്ന്, ഞാൻ പ്രസംഗിക്കാൻ നീ പറഞ്ഞിട്ടാണോ എന്നൊക്കെ ചോദിച്ചത് ഞങ്ങൾക്ക് ഓർമ്മയുണ്ട്. അതിലേക്കൊന്നും ഇപ്പൊ കടക്കുന്നില്ല. അതൊക്കെ നിഷേധിച്ചാൽ അതിന്റെ ഒക്കെ തെളിവ് സഹിതം ഞങ്ങൾ കൊണ്ടുവരും.